കലാ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന പയ്യന്നൂരിന്റെ മണ്ണിൽ കലാമാമാങ്കം കൊടികയറി മുന്നേറുകയാണ്. മത്സര ഫലങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത് ഒരു കലാകുടുംബം എന്ന് വേണമെങ്കിൽ പറയാം. അച്ഛനും മകളും മകനും ഒക്കെ ഒരു കലാകുടുംബമായിട്ടാണ് ഇവിടത്തേക്ക് വന്നിരിക്കുന്നത്. അതിൽ മകന് കേരള നടനത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നു. നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
നന്ദകിഷൻ.
ഏതിലാണ് കിട്ടിയത്?
കേരള നടനം ആയിട്ട്.
ഇത് ഹയർ സെക്കൻഡറി.
ഹയർ സെക്കൻഡറി വിഭാഗം.
എങ്ങനെയാണ് മത്സരം? നല്ല എങ്ങനെയാണ് മത്സരം? എങ്ങനെ നല്ല എത്ര പേരുണ്ടായിരുന്നു മത്സരത്തിൽ?
ഒരാളുണ്ടായിരുന്നുള്ളൂ. പിന്നെ എ ഗ്രേഡ് എന്തായാലും വേണം, അന്നേരമാണ് ജില്ലയിലേക്ക് സ്റ്റേറ്റിലേക്ക് പോകാൻ പറ്റുക.
ആ, അതെ.
അതുകൊണ്ട്
എങ്ങനെയാണ് കുറേ എത്ര നാളായി പരിശീലനം തുടങ്ങിയിട്ട്?
ഏകദേശം ഒരു 6 മാസമായി ഇതിനായിട്ട് മെനക്കെടുന്നു.
ആരാണ് ഗുരുവൊക്കെ?
രാംദാസ് ഭാസ്കര.
അതെ. ചെറുപ്പത്തിലെ ഇതിനോട് താല്പര്യം ഉണ്ടായിരുന്നു? ഇതിന് പുറമെ വേറെ എന്തൊക്കെയാണ് മത്സരിക്കുന്നത്? പഠിച്ച്
ഇതിനു പുറമെ ഭരതനാട്യം പിന്നെ നാടോടിയുണ്ട്. രണ്ടും നാളെയാണ് മത്സരം. 10 വർഷമായിട്ട് പഠിക്കുന്നുണ്ട്. ചെറുപ്പത്തിലേ ഇതിനോട് ഇഷ്ടമാണ്. ഇനി മുന്നോട്ട് കൊണ്ടുപോകും ഇത് അങ്ങനത്തോളം.
മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇനി തിരുവനന്തപുരത്തേക്കുള്ളത് മത്സരം ശക്തമായ രീതിയിൽ ഇനിയും കൂടുതൽ പഠിച്ച് മുന്നോട്ടേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് തന്നെയാണ്.
അതെ അതെ,
അതെ. അപ്പോൾ ഈ ഇത് പ്രഖ്യാപനം വന്നപ്പോൾ എന്ത് തോന്നി?
സന്തോഷം തോന്നി. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം സെക്കൻഡ് ആയാലോ ആ ഒരു സങ്കടം മാറിക്കിട്ടി.
മാറിക്കിട്ടി. അപ്പോൾ അതിൽ ഫസ്റ്റ് പ്രതീക്ഷിച്ചിരുന്നു അന്ന്?
ആ, അന്ന് ഫസ്റ്റ് തന്നെ പ്രതീക്ഷിച്ചിരുന്നു.
പ്രതീക്ഷിച്ചിരുന്നു അല്ലേ? അപ്പോൾ പിന്നെ ഇനി മുന്നോട്ടേക്ക് പിന്നെ ആരൊക്കെയാണ് ഇത് ഇതിന് പ്രചോദനം തരുന്നത്? ആരൊക്കെയാണ് ഇതിൻ്റെ പിറകിലൊരു ശക്തി ഉണ്ടാവുക? ഇതിൻ്റെ പിറകിലൊരു ശക്തി ഉണ്ടാവുമല്ലോ എന്തായാലും. ഈ ചെറുപ്പത്തിൽ പഠിക്കാനും വളരാനൊക്കെ ഒരു താല്പര്യം ഉണ്ടാക്കിയത് ആരാണ് ഇതിൻ്റെ പിറകിൽ പ്രധാനമായിട്ടുള്ളത്?
അച്ഛനും അമ്മയും തന്നെയാണ് മെയിനായിട്ട്. പിന്നെ അവരാണ് എൻ്റെ ശക്തി എന്ന് പറയാം.
അപ്പോൾ ആ ശക്തിയെ നമുക്കൊന്ന് പരിചയപ്പെടണം. എന്തായാലും അതൊരു കലാകുടുംബം, ചെറുപ്പത്തിലുള്ള വളരെ കലാപരമായ കഴിവുകളുള്ള ഒരു കുടുംബത്തെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
രാജേഷ് കിയത്തൂർ.
എന്താ ഏതിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്? എങ്ങനെയാണ്?
നാടക പ്രവർത്തനമായിട്ടാണ് പോകുന്നത്. ഈ വർഷം ഏകദേശം 13ഓളം നാടകങ്ങൾ സംവിധാനം ചെയ്തു. അതിൽ 7 എണ്ണം കണ്ണൂർ ജില്ലയിൽ മത്സരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ തിരുവനന്തപുരത്തും വയനാട്ടിലും നാടകങ്ങൾ ജില്ലയിലേക്ക് മത്സരിക്കുന്നുണ്ട്. സയൻസ് നാടകത്തിൽ സ്റ്റേറ്റ് പോയിട്ട് 2 നാടകത്തിനും എ ഗ്രേഡ് വാങ്ങിയിട്ടുണ്ട്. ഇതിന് മുന്നേ ഒരു 10-20 വർഷമായി ഈ രംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. എങ്ങനെയായാലും ഒരു ജില്ലാ കലോത്സവത്തിന് ഒരു 7 അതിനപ്പുറം അങ്ങോട്ട് നാടകങ്ങൾ വരാറുണ്ട്.
നമ്മളില്ലാത്തൊരു കലോത്സവം പ്രതീക്ഷിക്കേണ്ട ആരും
ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ പയ്യന്നൂർ പിന്നെ ഒരു എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ അന്ന് 11 നാടകം കൊണ്ടാണ് വന്നത്. അപ്പോൾ രസമായിട്ട് പോകുന്നു, അത്ര തന്നെ. ഇപ്പോൾ അറബി നാടകം ഇപ്പം കളിച്ചു കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. അതിൻ്റെ ഒരു ഹാങ് ഓവർ തന്നെയാണ് ഉള്ളത്.
അപ്പൊ ഇതെങ്ങനെ ഈ ഇവിടങ്ങളിലൊക്കെ ഈ ഒരു കലോത്സവ സമയത്ത് എങ്ങനെ ഓടിയെത്തുന്നത് എങ്ങനെയാണ്? ഇതിന്റെ ഒരു പരിശീലനവും ചിട്ടവട്ടങ്ങൾ എങ്ങനെയൊക്കെയാണ് ഇത് കൊണ്ടുപോവാ?
ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ ആ വണ്ടി എടുത്തിട്ട് ഒരു വീട്ടിൽ തന്നെയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് അടുത്ത സ്ഥലങ്ങളിൽ അടുത്ത് അങ്ങനെ പിന്നെ 1-2 സുഹൃത്തുക്കൾ നമ്മളെ സഹായിക്കാനുണ്ട്. ഒരു രഹിനുണ്ട്, അതുപോലെ തന്നെ ആദർശുണ്ട്. അങ്ങനെ 2-3 വീട്ടിൽ നമ്മളെ സഹായിക്കാനുണ്ട്. അപ്പോൾ അവരൊന്നും നമ്മൾ ഈ സമയത്ത് മറന്നുകൂടാ.
ഈ പണ്ടത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് ചിലപ്പോൾ ഇതൊരു സൗകര്യങ്ങളൊന്നും ഉണ്ട്, ഇന്ന് ഒരുപാട് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇപ്പം പറയപ്പെടുന്നത് പണച്ചെലവും കൂടുതലുണ്ട്. അത് എങ്ങനെയാണ് സത്യാവസ്ഥയാണ്, എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രവർത്തനം?
അല്ല, നമ്മൾ പണത്തിൻ്റെ പിറകിൽ അങ്ങനെ പോയില്ല തോന്നുന്നു. കാരണം നമ്മൾ പരിചയപ്പെട്ട ഒരു സ്കൂളുകൾ നമ്മൾ വരണ്ടാന്ന് പറഞ്ഞാൽ മാത്രമേ വരാണ്ടല്ലോ. പക്ഷെ അങ്ങനെയാണ് ഇത്ര കൂടുതൽ നാടകം പഠിപ്പിക്കേണ്ടത്. ഒന്ന് നാടകം പഠിപ്പിച്ചാൽ ചിലപ്പോൾ നമുക്ക് അതിൽ തന്നെ ഫോക്കസ് ചെയ്യേണ്ടി വരും. പക്ഷേ നമ്മൾ ഇത് ഇക്കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരുപാട് പിന്നെ ബന്ധങ്ങളുണ്ട്, ഒരുപാട് അധ്യാപകർ, സുഹൃത്തുക്കൾ, അവരൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ നാടകം ചെയ്യുന്നത്, ഇത്ര ടെൻഷൻ അടിക്കുന്നത്.
അതുകൊണ്ട് ഒരു വിജയത്തിൽ കുറഞ്ഞൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഇല്ല, വിജയത്തിൽ ഇപ്പം
അല്ല, ചിലർ പൈസക്ക് വേണ്ടി മാത്രം ചിലപ്പോൾ വിജയം എന്നില്ല, എനിക്ക് കിട്ടേണ്ടത് മാത്രം എന്നൊരു ചിന്താഗതിയുണ്ട്. അതുപോലെ അല്ലാതെ വിജയം മാത്രമാണ് നമ്മുടെ മുന്നിൽ ഏറ്റവും വലുത്.
വിജയം മാത്രമാണ് നമ്മളെ മുന്നിൽ. പിന്നെ നമ്മുടെ കുട്ടികളോട് നമുക്കുണ്ടാകുന്ന റെസ്പോൺസ് ഇല്ലേ, അതൊരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം അവർ കളിക്കട്ടെ, അവർ വരട്ടെ, അങ്ങനെ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോവുക.
മറ്റൊരു ചോദ്യം, ഈ പഴയ കാലങ്ങളിൽ നമ്മൾ പൊതുവെ ഈ കലാവാസനകളുണ്ട് പോലും പുറത്ത് കൊണ്ടുവരാൻ ശ്രമിക്കാറില്ല. കാരണം പലപ്പോഴും പാവപ്പെട്ട കുടുംബങ്ങളായിരിക്കും. ഇന്ന് അതിൽ നിന്നൊക്കെ മാറി ഒരു മകൻ്റെ അല്ലെങ്കിൽ മകളുടെ ഒരു കഴിവുകളെ കണ്ടെത്താൻ ഇന്ന് രക്ഷിതാക്കൾ കൂടുതൽ ഉത്സാഹം കാണിക്കുന്നില്ലേ പൊതുവെ?
അല്ല, അങ്ങനെ കണ്ടെത്തിയതുകൊണ്ടാണ് എൻ്റെ മോനും എൻ്റെ മോളൊക്കെ ഇതിൻ്റെ അകത്തേക്ക് വന്നത്. മോള് രണ്ട് നാടകത്തിനുണ്ട് ഈ കലോത്സവത്തിന്, സബ് ജില്ല പിന്നെ സയൻസ് പിന്നെ മലയാള നാടകത്തിനും അതുപോലെ സംസ്കൃത നാടകത്തിനും പയ്യന്നൂരുണ്ട്. അതുപോലെ തന്നെ
അപ്പൊ താങ്കളുടെ ചെറുപ്പത്തിൽ ഇങ്ങനെ കലാപ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു അല്ലെ, കണ്ടെത്തിയിരുന്നു സ്കൂൾ കാലങ്ങളിൽ?
ഇല്ല, അന്ന് ഒരു 100-300 റുപ്യ ഇല്ലാത്ത രീതിയിൽ, പൈസ ഇല്ലാത്ത രീതിയിൽ നാടകത്തിൽ നിന്ന് പരിചയപ്പെട്ട ഒരാളാണ് ഞാൻ. പക്ഷെ ഇന്ന് ഞാൻ എവിടെ പോയിട്ട് നാടകം പഠിപ്പിക്കുമ്പോൾ പൈസേൻ്റെ മാനദണ്ഡം പറഞ്ഞിട്ട് കുട്ടിയെടുക്കാൻ പറ്റില്ല എന്ന് പറയും. കഴിവില്ല.
അതിന്റെ രക്ഷിതാക്കളുടെ അടക്കം സങ്കടങ്ങളും വിഷമങ്ങളും നമുക്ക് മനസ്സിലാവും.
ഓ, അത് തീർച്ചയായിട്ടും മനസ്സിലാവും. കാരണം ഒരു പൈസ ഇല്ലാതെ ഒരു കുട്ടിയും എൻ്റെ നാടകത്തിൽ പിന്നെ ഒഴിഞ്ഞു പോയിട്ടില്ല. ഞാൻ അവരിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ തന്നെയാണ് പറയുന്നത്. അതോടെ ടീച്ചറോടും ഞാൻ പറയും, മാഷേ ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, നിങ്ങളവരെ കൂട്ടുന്ന പറയും. കഴിവില്ല കുട്ടികളെ എവിടെയും പെർഫോമൻസ് ചെയ്യട്ടെ.
മകന്റെ പെർഫോമൻസിൽ ഇപ്പൊ വിജയം നേടിയപ്പോ എന്ത് തോന്നി? എങ്ങനെയാണ്
ഓ, ഭയങ്കര സന്തോഷമല്ലേ. നമ്മൾ കാത്ത് കാത്ത് നിന്നതാ. കഴിഞ്ഞ വർഷം ചെറിയ ജസ്റ്റ് മിസ്സായിരുന്നു. അതിൻ്റെ അപ്പുറത്തെ കൊല്ലം ഇവ സ്റ്റേറ്റ് പോയതാ. അപ്പോൾ അതിൻ്റെ കഴിഞ്ഞ കൊല്ലം ഒന്ന് തയ്യപ്പെട്ടു പോയി. ഈ കൊല്ലം നമ്മൾ തിരിച്ചു വന്നു. ഇനിയിപ്പോൾ ഒരുപാട് ശക്തമായ ഒരു 12 രണ്ടും കൂടി കിട്ടിയാലും നമ്മൾ പണമൊന്നും നോക്കില്ല, നമ്മൾ തിരുവനന്തപുരത്ത് പോകും.
വിജയത്തെ കുറഞ്ഞൊരു ചിന്തയില്ല.
വിജയ് ഇല്ല,
ഇല്ല. അപ്പൊ ഈ ഓട്ടോ പ്രവർത്തനങ്ങൾ, ഓട്ടോ ഓടിക്കലും ഒക്കെ ഈ കലോത്സവത്തിന് ഇടവേള നൽകിയിരിക്കുകയാണോ, അല്ലെ എങ്ങനെയാണ് ജീവിതം?
ഇടവേള നൽകിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു അടുത്ത ജനുവരി വരെ ഇനി അങ്ങനെ വണ്ടിയില്ല.
ഇല്ല,
അത് കഴിഞ്ഞാൽ പിന്നെയും തുടരും.
വീണ്ടും വീണ്ടും. അപ്പൊ എല്ലാവിധ ആശംസ. നമുക്കൊന്ന് പരിചയപ്പെടാം. മറ്റൊരു കലാകാരി, കൊച്ചു കലാകാരി നമുക്ക് പരിചയപ്പെടാം. എന്താ പേര്?
നന്മ.
മോളെ എവിടെ പഠിക്കുന്നു?
മമ്പറം.
മമ്പറ. എത്രാം ക്ലാസ്സിൽ?
നയൻത്തിൽ.
മോക്ക് വേറെ എന്തൊക്കെ, ഏട്ടനെ പോലെ വേറെ എന്തൊക്കെയാണുള്ളത്?
ഡാൻസ് കളിക്കലുണ്ട്. പിന്നെ രണ്ടാളും കൂടി വേണ്ടാന്ന് വെച്ചിട്ട് പിന്നെ നാടകമാണ് എനിക്കിഷ്ടം. ഡാൻസിനേക്കാൾ ഇഷ്ടം നാടകമാണ്. അതുകൊണ്ട് അഭിനയത്തിലോട്ട് പോകാനാണ് ഇഷ്ടം.
അച്ഛന്റെ വഴിയെ
അതുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്.
മോക്ക് എവിടെ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്? എന്തൊക്കെയാണ്?
സമ്മാനം കഴിഞ്ഞ കൊല്ലം 7ാം ക്ലാസ് പഠിക്കുമ്പോൾ വിദ്യാരംഗം കലാസാഹിത്യ വേദിയിൽ ജില്ലക്ക് പോയി സെക്കൻഡ് ഉണ്ട്. ഞാൻ 7ാം ക്ലാസ് പഠിക്കുന്നതിന് മോണാക്ട് ജില്ലക്ക് പോയിട്ടുണ്ട്. അങ്ങനെ നാടകം തന്നെ.
ഇതിലേക്ക് പോയാൽ മാത്രം പോരാ, ഒരു മോണാക്ട് എന്നാ പിന്നെ അല്ലേ? അല്ലേ, ഒരു മോണാക്ട് എന്തായാലും കേൾക്കണ്ടേ? ഒന്ന് അവതരിപ്പിച്ചേ.
അത് ഇപ്പോ
ആ
ഓർമ്മയില്ല.
ഓർമ്മയില്ലത് ചെയ്.
പാട്ടോടോ?
പാട്ട് പാടും.
എന്നാ പിന്നെ നാടകത്തിലൊരു ഒരു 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 സംസാരം അല്ലെങ്കിൽ ഒരു ഇത് എന്ന് പറ ഡയലോഗ് പറയാൻ പറ്റുമോ?
ഏതാ പറയാ, ഏതാ പറയാ?
ലൈവായിട്ട് പോകുന്നുണ്ട്. ഇപ്പം കളിച്ചാലും ഒന്ന് ഓർമ്മിച്ച് പറയും, അല്ലെങ്കിൽ മോണാക്ടിലെ ഏതെങ്കിലും ഒരു ഡയലോഗ്.
ബെന്യാമിന്റെ ആടുജീവിതത്തിലാണ് ഇക്കൊല്ലം കളിച്ചത്. അപ്പോ അത് പറയാ. ആ ആ മരുഭൂമിയില് ആടുകൾക്കിടയിലൂടെ, ഒട്ടകത്തിനിടയിലൂടെ ഒന്ന് കുളിക്കാതെ ഒന്ന് നനക്കാതെ മറ്റേതോ മൃഗത്തെ പോലെ ആ മരുഭൂമിയിൽ മറ്റൊരു ഭീകര ജീവി ഉണ്ടായിരുന്നു, ഒരു കാട്ടറബി. ഹേ റോബ്ചൽ, ആടുകളെ ചെതറിയോടുന്നത് കണ്ടില്ലട നീ. കൂട്ടത്തിലെ ഒരാടങ്ങാൻ പോയാല് എന്നെ കൊന്നു കളയും നായേ. ആ വേണ്ട അർബാബ്, ആ കൂട്ടത്തിലൊരു മുട്ടനാട് എന്റെ കൈ കുത്തി ഓടിച്ചിരിക്കുന്ന അർബാബ്, എനിക്കൊരിച്ചിരി വെള്ളം തരുമോ അർബാ? വെള്ള ഒരു തുള്ളി വെള്ളത്തിന്റെ വിലയെന്നു അറിയാതെ നിനക്കേ.
ഈ മോൾക്കുണ്ടല്ലോ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾ ഇവിടുന്ന് നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുവന്നതാ. പിന്നെ എന്ത് ചെയ്തെന്ന് വെച്ചാല് ഒരു പെർഫോമൻസ് നടത്താൻ പറഞ്ഞപ്പോൾ അതിനും തയ്യാറായിരുന്നു. പക്ഷെ പിന്നെ വന്നത് എന്താ പറയുക, വെടിക്കെട്ടാണ്, വെടിക്കെട്ട്. കേട്ടില്ലേ നിങ്ങൾ? അതുപോലെ നമുക്കൊന്ന് വേറൊരാളെ പരിചയപ്പെടണം. അമ്മയെ ഇതിനൊക്കെ പിന്തുണ നൽകുന്നത് എങ്ങനെയാണ്, എന്തൊക്കെയാണ് പ്രവർത്തനം? നാടക കലാപ്രവർത്തനത്തിൽ എന്നാ പിന്നെ ഒരു പാട്ടങ്ങ് പാടിക്കോ, ജസ്റ്റ് ഒരു പാട്ട് പാടിക്കോ.
നമ്മൾ ഇല്ല, നാടകമൊന്നുമില്ല, ചെറുതായിട്ട് പാട്ട് പാടും. പിന്നെ പാട്ട് ഇപ്പൊ ഒരു വല്ലാതെ ഹാങ് ഓവർ ഉള്ളത് എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം 3 ഐറ്റത്തിന് മോൻ പങ്കെടുത്തിരുന്നു. അപ്പോൾ 3 ഐറ്റത്തിലും അവന് കിട്ടാതെ ആ ഒരു സങ്കടം ഇപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷത്തിലല്ല അവന് പാട്ട് പാടാൻ ഇല്ല.
ആ സങ്കടം തീരാനല്ലേ പാട്ട് പാടാൻ പറയുന്നത്, സന്തോഷത്തില്.
ഇപ്പൊ ആ ഒരു മാനസികാവസ്ഥയിലല്ല ഇപ്പൊ അപ്പോൾ എൻ്റെ പേര് മിനി എന്നാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്താ പേര്?
ഞാൻ
അപ്പൊ ഇവരെ പ്രവർത്തനമൊക്കെ എങ്ങനെയാണ്, എങ്ങനെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, എന്തൊക്കെയാണ്?
സപ്പോർട്ട് ഇവരെപ്പം തന്നെ ഫുൾ ടൈം ഇവരെ കൂടെ തന്നെയാണ്. പിന്നെ പഠനത്തിലും അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അത് ഇവരെ കൂടെ തന്നെ 24 മണിക്കൂർ അവരെ കൂടെ തന്നെയാണ്.
അവരുടെ സന്തോഷം നമ്മുടെ സന്തോഷം.
അതെ, അത്ര തന്നെ.
ഓക്കെ. അപ്പോ ഇതാണ് കലാകുടുംബം എന്ന് പറയുന്നത്. കാരണം കലാപ്രവർത്തനം അച്ഛനും അമ്മയും മക്കളും എല്ലാം കലാപ്രവർത്തനത്തിലാണ്. കാരണം തിരുവനന്തപുരത്തടക്കം ഇനി പോകാനുള്ള തയ്യാറെടുപ്പില്ല. മകൾ ഉൾപ്പെടെ അച്ഛൻ്റെ പാത പിന്തുടർന്ന് നാടകത്തിലേക്ക് പോവുകയാണ്. ഇവർക്ക് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരേക്ക് ഇവർ മത്സരിച്ച ഇനങ്ങളിലെല്ലാം ഒന്നാം സ്ഥാനം കൊണ്ട് വരട്ടെ എന്ന് സ്നേഹപൂർവ്വം അല്ലെങ്കിൽ ഹൃദയപൂർവ്വം ആശംസിച്ചിരിക്കുന്നു. അതുപോലെ എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേരുകയാണ്. ക്യാമറമാൻ നവീൻ എക്കോട്ടിനൊപ്പം ശ്രീജിത്ത് കൊയ്യം, kannur vision.